പുത്തനത്താണിയെ പച്ച പുതപ്പിച്ച് മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് ആവേശകരമായി. പദയാത്രയ്ക്ക് ആദവനാട് മുഹമ്മദ് കുട്ടി പുത്തനത്താണിയിൽ സ്വീകരണം നൽകി.
വലിച്ചെറിഞ്ഞ് പൊതുപരിഹാരം എന്ന പേരിൽ നാടൊട്ടുക്ക് വിനോദസഞ്ചാരം നടത്തി പാർട്ടി സമ്മേളനങ്ങളുടെ രൂപവും ഭാവവും സ്വീകരിച്ച, പൊതുഖജനാവിന്റെ താഴ്വേരുമാന്തി ആനന്ദിക്കുന്ന ഇടതുപക്ഷ കാപാലികരുടെ നിലപാട്.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മലപ്പുറം മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യൂത്ത് മാർച്ചിന് പുത്തനത്താണിയിൽ സ്വീകരണം നൽകി.
ത്തിലൂടെ പ്രവർത്തിച്ചു നിൽക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ ആദവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ്, അതുപോലെ വനിതാ ലീഗ്, യൂത്ത് ലീഗ്, ഗ്ലോബൽ KMCC എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മുടെ ജാഥാ നായകരെ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. ആദവനാട് പഞ്ചായത്ത് STU, അതുപോലെ തന്നെ കർഷക സംഘം, ദുബായ് KMCC, Qatar KMCC, global KMCC.
Kuttippuram നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും യൂത്ത് ലീഗിന്റെ മുൻകാല നിരവധി ഭാരവാഹിത്വം വഹിച്ച് STUവിന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിയും ദേശീയ സെക്രട്ടറിയുമായ ആദവനാട് മുഹമ്മദ് കുട്ടിയാണ് ജാഥ ക്യാപ്റ്റൻ. ഷെരീഫ് കുറ്റൂർ, സലാം ആദവനാട്, AP Sabah, Riyas, മറ്റു ജാഥ ഭാരവാഹികളെയും ഷോൾ അണിയിച്ചുകൊണ്ട് സ്വീകരണം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.